ഏത് ഭാഗത്തുള്ള ആളുകളുമായും ഇന്ന് നമുക്ക് മുഖത്തോട് മുഖം നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിലിരുന്ന് കണ്ട് സംസാരിക്കാൻ കഴിയുന്ന തരത്തിൽ സാങ്കേതിക വിദ്യ വികസിച്ചുകൊണ്ടിരിക്കുന്നു. പണ്ടൊരു എഴുത്ത് എവിടെന്നെങ്കിലും അയച്ചു കഴിഞ്ഞാൽ കിട്ടണമെങ്കിൽ കാലങ്ങൾ എടുത്തിരുന്ന ആ ഒരു ലോകത്താണ് ഇന്ന് മുഖത്തോട് മുഖം നമ്മുടെ വീട്ടിലിരുന്ന് സംസാരിക്കുന്നത് പോലെ നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെയെല്ലാം വളരെയധികം ലോകം മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ലോകം ചെറുതായി എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എന്ത് പ്രയോജനമാണ് ഇങ്ങനെയുള്ള പുരാണങ്ങളൊക്കെ കേട്ടിട്ട് നമുക്ക് കിട്ടാനുള്ളത്? ഇപ്പൊ വീട്ടിൽ നമ്മുടെ പൊതുവെ നമ്മുടെ വീടുകളിലൊക്കെ എന്തെങ്കിലും കുട്ടികളോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കേൾക്കാൻ സാധ്യതയുള്ളതായ ഒരു വാക്ക് നമുക്കൊക്കെ അറിയാം അല്ലേ? അമ്മ അല്ലെങ്കിൽ മുത്തശ്ശി പഴംപുരാണം തുടങ്ങി എന്ന് പറയും. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ആ ഒരു കാറ്റഗറിയിലേക്ക് ഇതിനെ മാറ്റി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഇത്രയുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ഇതുപോലെയുള്ള ശാസ്ത്രങ്ങൾ നമ്മൾ കേൾക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്, ഉൾക്കൊള്ളേണ്ടതാണ് എന്ന് പറയുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ഒരാളുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ അതൊരു തെറ്റല്ല. ആ ചോദ്യം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പൂർവിക ആചാര്യന്മാര് ഒരിക്കലും അന്ധവിശ്വാസികളായിരുന്നില്ല. ഏത് കാര്യത്തെയും യുക്തിയുക്തമായിട്ട് അപഗ്രഥനം ചെയ്ത് അതിൽ നിന്ന് നല്ലതിനെ സ്വാംശീകരിക്കാനും നല്ലതിനെ സ്വീകരിക്കാനും ജീവിതത്തിലേക്ക് മോശമായി വരുന്ന കാര്യങ്ങളെ ഉപേക്ഷിക്കുവാനുമാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാലത്തും നല്ല ആശയങ്ങളും ഉണ്ടാകും, മോശമായിട്ടുള്ള ആശയങ്ങളും ഉണ്ടാകും. അപ്പൊ അതിൽ നിന്ന് നല്ല ആശയങ്ങളെ സ്വീകരിക്കുക, മോശമായിട്ടുള്ളതിനെ തള്ളിക്കളയാൻ നമുക്ക് സാധിക്കുക. ഇതെങ്ങനെയാണ് സാധിക്കുക? ഇത് നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും വികസിച്ചു കഴിഞ്ഞാലും നമ്മുടെ മനസ്സ് വികസിക്കാത്തിടത്തോളം കാലം ഇതൊരിക്കലും സാധ്യമാവില്ല എന്നുള്ളതാണ് നമ്മുടെ ആചാര്യന്മാരുടെ ഒരു നിരീക്ഷണം. രണ്ട് കാര്യമാണ് നമ്മുടെ ഇന്നർ ക്വാളിറ്റി ആയിട്ട് നമുക്കുണ്ടാവേണ്ടത്. ഒന്ന്, നമ്മുടെ ബുദ്ധി. ബുദ്ധി എന്നുള്ളത് തെളിഞ്ഞതായിരിക്കണം. തെളിഞ്ഞ ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം പഠിച്ചു കഴിഞ്ഞാലും ജീവിതത്തിൽ തെറ്റും ശരിയും അതിനെ വേർതിരിച്ചറിയാനുള്ള ബുദ്ധി നമുക്കുണ്ടാവണം. ഇത് ഇതിൻ്റെയൊക്കെ ആകത്തുകയായിട്ട് നമുക്ക് ജീവിതത്തിൽ തിരിച്ചറിവ് നേടാൻ സാധിക്കണം. തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടാമത്തതാണ് നമ്മുടെ മനസ്സ്, കരുത്തുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. കാരണം പലപ്പോഴും തെറ്റിനെയും ശരിയെയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലും തെറ്റിനെ തള്ളിക്കളയാൻ നമുക്ക് സാധിക്കാറില്ല. വീണ്ടും അതിൻ്റെ വഴിയെ തന്നെ പോകാറുണ്ട്, അല്ലേ? മദ്യപിക്കുന്ന പല ആളുകൾക്കും ചിലപ്പോൾ തോന്നാറുണ്ട്, ഇങ്ങനെയൊന്നും ആയാൽ ശരിയാവില്ല, മദ്യപാനമൊക്കെ നിർത്തി ഇനിയെങ്കിലും നല്ല ആളായി ജീവിക്കണം എന്നൊക്കെ ചിലപ്പോൾ തോന്നാറുണ്ട്. എത്ര സമയം വരെ തോന്നും? അരമണിക്കൂർ കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ അറിയാതെ കാലം കൊണ്ട് പോകുന്നുള്ളതാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? നമ്മുടെ മനസ്സിനൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനെ നടപ്പിലാക്കാനുള്ള കരുത്തില്ല എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ട് ഇവിടെ പറയുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടതാണ്. നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. കാരണം ശാസ്ത്ര സാങ്കേതികമായിട്ട് വളരെയധികം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിലാണെങ്കിൽ കൂടി ഇന്ന് നമ്മുടെ യുവതലമുറ എന്നുള്ളത് എത്ര ശതമാനം ലഹരിക്ക് അടിമയാണ് എന്നുള്ളത് പോലീസിൻ്റെ കണക്കുകൾ നമുക്കറിയാം, അല്ലേ? എന്തുകൊണ്ട് സംഭവിക്കണം? തൻ്റെ ജീവിതത്തെ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള തലത്തിലേക്ക് മാറ്റാനല്ല അത് ഉപയോഗിക്കുന്നതെന്നൊക്കെ അറിയാം. തൻ്റെ ആയുസ്സിനെ നശിപ്പിക്കുന്നതാണ്, തൻ്റെ ഫ്യൂച്ചറിനെ നശിപ്പിക്കുന്നതാണ്, തൻ്റെ കുടുംബത്തെ നശിപ്പിക്കുന്നതാണ്. ഇതൊക്കെ അറിയാവുന്ന ആളുകളാണ് ഉപയോഗിക്കുന്നത്. സ്കൂളിൽ പോകാത്ത അല്ലെങ്കിൽ നാലാം ക്ലാസ്സിൻ്റെ പടി കാണാത്ത ആളുകളല്ല ഉപയോഗിക്കുന്നത് ഇതെല്ലാം. നമ്മുടെ വിദ്യാലയങ്ങളിൽ വിദ്യ കിട്ടിയില്ലെങ്കിൽ ഇന്ന് ലഹരി സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നു. ശാസ്ത്രം ടെക്നിക്കലി ഇത്രയും നമ്മൾ പുരോഗമിച്ചിരിക്കുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കുടുംബങ്ങളിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഓരോന്നിൻ്റെയും പേര് പറഞ്ഞ് സ്വയം തമ്മ് തല്ലി മനുഷ്യൻ നശിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ചുറ്റുപാട്. ഇതുകൊണ്ട് എന്ത് ഉത്കർഷതയാണ് നമുക്കുണ്ടാകുന്നത്? ഇവിടെയാണ് നമ്മുടെ ജീവിതമാണ് ഈ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് ഏതോ ജീവിതത്തെ ഏതോ ലോകത്ത് ജീവിക്കാൻ വേണ്ടിയല്ല പറയുന്നത്, മറിച്ച് നമ്മുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി ആ ജീവിതത്തെ ആസ്വദിക്കണമെങ്കിൽ ഈശ്വരൻ നമുക്ക് തന്നതായിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം. ഈ ജീവിതം ആസ്വദിക്കാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ആസ്വദിക്കുന്നത് നല്ല രീതിയിൽ, പോസിറ്റീവായിട്ടുള്ള രീതിയിൽ, സ്വന്തം ജീവിതം നന്നാകുന്നതിന് വേണ്ടി, സ്വന്തം കുടുംബത്തിന് വേണ്ടി, സ്വന്തം സമൂഹത്തിന് വേണ്ടി.
ഇത് നമുക്ക് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിലൂടെ ലഭ്യമാകുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. ലഭ്യമാകുമായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വിദ്യാലയങ്ങളിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഋഷിമാർ ആധ്യാത്മികമായ ഒരു വിവേകം നമുക്കുണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ ശാസ്ത്രങ്ങൾ ഇത്രയും വിശദമായി വിപുലമായി നമ്മുടെ ശാസ്ത്രങ്ങളിലൂടെ പ്രചരിപ്പിച്ചു തന്നിട്ടുള്ള കാലങ്ങളായിട്ട്. കാരണം അവർ വ്യക്തമായിട്ട് പറഞ്ഞു, മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ എന്ന് വളരെ വ്യക്തമായിട്ട് ആചാര്യന്മാർ പറയേണ്ടായി. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സാണ് നമ്മുടെ ജീവിതത്തെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും. നമ്മുടെ ജീവിതം എന്തിനു വേണ്ടിയാണ് എന്നുള്ളതായ ഒരു തീരുമാനം നമുക്ക് എടുക്കാൻ സാധിക്കണം. അതിനനുസരിച്ച് പ്രയത്നിക്കാനും നമുക്ക് സാധിക്കണം. ഒരു മനുഷ്യന് വളരെ വലിയതായിട്ടുള്ള വിശാലമായിട്ടുള്ള കഴിവുകളുണ്ട് എന്നാണ് നമ്മുടെ ആചാര്യന്മാർ കണ്ടെത്തിയിട്ടുള്ളത്. ആചാര്യന്മാർ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ലോകത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നുമല്ല അവർ പറഞ്ഞു തന്നിട്ടുള്ളത്. ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു മനുഷ്യനായിരുന്നു അല്ലേ? ലോകത്ത് ഓരോ കാര്യങ്ങളും കണ്ടെത്തൽ നടത്തിയതായിട്ടുള്ള ആളുകളൊക്കെ മനുഷ്യരായിരുന്നു. നമുക്കൊക്കെ അഭിമാനമായിട്ടുള്ള ഡോക്ടർ APJ Abdul Kalam sir ഒരു സാധാരണ മനുഷ്യരായിരുന്നു, ഒരു സാധാരണ മനുഷ്യർ. ഇതുപോലെ എത്രയോ എത്രയോ ആളുകളെ, സാധാരണ മനുഷ്യരായിട്ടുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരൊക്കെ മനുഷ്യരായിരുന്നു, വെറും സാധാരണ മനുഷ്യർ. ഈ സാധാരണ മനുഷ്യരായിരുന്ന അവരെ ഇന്ന് നമ്മൾ ഓർക്കാൻ എന്താണ് കാരണം? കാരണം ലോകത്തിന് അസാമാന്യമായിട്ടുള്ള സംഭാവനകൾ നൽകി, സമൂഹത്തിന് എത്രയോ കാലം അവർ കുറച്ച് നിശ്ചിത കാലം ജീവിച്ച് മരിച്ചു കഴിഞ്ഞപ്പോഴും വരുന്ന തലമുറകളോളം അവരെ ഓർക്കാനുള്ളതായ പ്രവർത്തികൾ സമൂഹത്തിന് വേണ്ടി, വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ആ മനുഷ്യർക്ക് നൽകാൻ സാധിച്ചതുകൊണ്ട് ഇന്നും പല ആളുകളും മരിച്ച് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരെ ഇന്നും നമ്മൾ ഓർക്കുന്നു. അവരും മനുഷ്യരാണ്. വൈകുന്നേരം പോയി കിട്ടുന്ന കാശ് കൊടുത്ത് മദ്യപിച്ച് കാനയിൽ വീണ് നാല് കാലിൽ എട്ട് കാലിയും പഴുതാരയായിട്ട് നടക്കുന്നതും മനുഷ്യനാണ്. അത് മനുഷ്യനാണ്. അതുകൊണ്ട് ആർക്കാ ഗുണമുള്ളത്? സ്വന്തം അല്ലേ? കുറച്ച് കഴിഞ്ഞാൽ കിഡ്നി പോയി, ലിവറി പോയി എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ പരസ്യം നടത്തിയിട്ട് കാശുണ്ടാക്കി പിരിച്ച് നടക്കേണ്ടതായിട്ടുള്ള സാഹചര്യം. ഇതിനൊക്കെ കാരണം എന്താണ്? നമ്മുടെ മൈൻഡാണ്. സ്വന്തം ലൈഫിനെ നമുക്ക് നോക്കി ജീവിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ വിദ്യാഭ്യാസം കൊണ്ടോ മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടോ എന്താണ് പ്രയോജനം?
നിങ്ങൾ ലോകത്തിന് വലിയ സംഭാവനകളൊന്നും നൽകിയില്ലെങ്കിലും സ്വന്തം ജീവിതം, സ്വന്തം കുടുംബത്തെ നമുക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? അപ്പം അതുകൊണ്ട് ആധ്യാത്മിക ശാസ്ത്രങ്ങളെന്നാണ് ഇതിനെല്ലാം പറയുന്നത്. അനവധി ഗ്രന്ഥങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഈ ദേവി ഭാഗവതം എന്ന് പറയുന്നത്. ഇതെല്ലാം ആധ്യാത്മിക ശാസ്ത്രങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ഈ ആധ്യാത്മിക ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ലോകത്തിരിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് പറയാനല്ല ഇവിടെ ഋഷി ഉദ്ദേശിക്കുന്നത്. ആധ്യാത്മികം എന്നുള്ള വാക്കിന് തന്നെ അർത്ഥം പറയുന്നത് ആത്മാനം അധികൃത്യ ഇതി അധ്യാത്മം. തന്നെ കുറിച്ചിട്ടുള്ള മനസ്സിലാക്കലാണ് ഇതിലൂടെയൊക്കെ പ്രതിപാദിക്കുന്നത്. താൻ ആരാണ്? നമ്മളൊക്കെ പറയുന്നുണ്ട് ഞാൻ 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 എന്ന് ദിവസവും നമ്മൾ 10 പ്രാവശ്യമെങ്കിലും പറയും. എന്താണ് ഞാൻ, അല്ലെങ്കിൽ ആരാണ് ഞാൻ? ഈ ലോകത്തേക്ക് ഞാൻ വന്നിവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ജീവിതത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഉദ്ദേശമുണ്ടോ? കുറേ കാലം ഞാൻ ജീവിച്ചു, ഇങ്ങനെയൊക്കെ ജീവിച്ച് ഏതെങ്കിലും നിലയ്ക്ക് ചത്തുപോയാൽ മതിയോ? എന്തായിരിക്കാം എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം? എൻ്റെ ജീവിതം നന്നാവണമെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ നല്ല ആളുകളെയാണല്ലോ ഇഷ്ടമുള്ളത്. പൊതുവെ അങ്ങനെയാണ് സാധാരണ, അല്ലാത്തവരും ഉണ്ടാവാൻ കുഴപ്പമില്ല. എന്നാലും പൊതുവെ നല്ലതിനെ ഇഷ്ടപ്പെടുക എന്നുള്ളത് ലോക സ്വഭാവമാണെങ്കിൽ ഞാനും എൻ്റെ ജീവിതം നന്നായിട്ടാണോ ജീവിക്കേണ്ടത് അതോ മോശമായിട്ടാണോ ജീവിക്കേണ്ടത്? സെൽഫ് അനലൈസിങ്ങിന് വേണ്ടിയിട്ടാണ്, നമ്മളത് സ്വയം വിശകലനം ചെയ്യുന്നതിന് വേണ്ടിയാണ്, അതിനുള്ള സപ്പോർട്ടിംഗ് ആണ് ഈ ശാസ്ത്രങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആധ്യാത്മിക ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു ദൈവത്തെക്കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ ഋഷിമാർക്ക് അതിലെല്ലാം യാതൊരു സംശയവുമില്ലാതെ വ്യക്തമായ ദൃഢമായ ബോധത്തോടു കൂടിയാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കതൊന്നും മാറ്റി എഴുതേണ്ടി വന്നിട്ടില്ല. ഭഗവത്ഗീത ഇത്രയും കാലം കഴിഞ്ഞിട്ടും മാറ്റി എഴുതേണ്ടി വന്നിട്ടില്ല, അല്ലേ? പഴയ ഗീത പുതിയ ഗീത എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം അവർ പൂർണ്ണമായ ബോധ്യത്തിലായിരുന്നു സംസാരിച്ചിരുന്നത്. അവർ പറഞ്ഞു, ഈശ്വര സർവഭൂതാനാം ഹൃദേശ അർജുന തിഷ്ഠതി. നീ അന്വേഷിക്കുന്ന ഈശ്വരൻ എന്നുള്ളത് നിന്റെ ഉള്ളിൽ തന്നെയാണ്. ഈശ്വരനും ചെകുത്താനും ഒക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. കാരണം നമ്മുടെ സ്വഭാവം നന്നായി കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ നന്മകൾ വികസിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈശ്വരനെ പോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവനായി മാറും. അതേസമയം നമ്മുടെ ഉള്ളിലുള്ള തിന്മകളാണ് വികസിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെകുത്താനെ പോലെ വെറുക്കപ്പെട്ടവനായി മാറും. ഇത് രണ്ടും നമ്മുടെ ഉള്ളിലാണ്. ഏതിനെയാണ് നമ്മൾ വളർത്തുന്നത് എന്നുള്ളതിനെ ആസ്പദമാക്കിയിരിക്കും ഈശ്വരീയത അല്ലെങ്കിൽ ആസുരികത എന്ന് പറയും. ഈ രണ്ട് വാക്കുകളാണ് നമ്മുടെ ശാസ്ത്രങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ശ്രീമദ് ഭഗവത്ഗീതയിൽ ഒരധ്യായം തന്നെ ദൈവാസുര സമ്പദ് വിഭാഗയോഗം എന്ന് പറഞ്ഞ് നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ട് ഇത് നോക്കാറില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം അല്ലെ? അങ്ങനെ ഒരു സാധനം ഉണ്ട്, അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട്. നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ട് ഇതൊക്കെ പിന്നെ വായിക്കാറില്ല എന്നുള്ളതാണ്. ഇവിടെ പിന്നെ ഇതിനായിട്ട് ബന്ധമുള്ള ആളുകളായതുകൊണ്ട് എല്ലാവരും ഗീത വായിക്കുന്നവരായിരിക്കും എന്ന് ഞാൻ അങ്ങോട്ട് വിശ്വസിക്കാം.